പിന്നെ പൊട്ടി തൊട്ട് സുന്ദരിയാണോ? ക്ഷീണം മാറാൻ പഴങ്കഞ്ഞി ബെസ്റ്റാ. മധുരം വെച്ച് തുടങ്ങണം തുടങ്ങണമെന്ന് പറഞ്ഞ് ഇന്ന് നമ്മൾ തുടങ്ങിയല്ലേ. ഞാനിങ്ങനെ മുറ്റം തൂത്തോണ്ട് നിന്നപ്പോളെ ഒരു സാധനം കണ്ടേ, ഞാൻ കാണിക്കാം. എന്തീ ആ അതേണ്ട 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 അതേണ്ട. കണ്ടോ, ഏതോ ഒരു കിളിയുടെ തൂവല. പച്ച കളറുണ്ട്, പിന്നെ ചെറിയൊരു നീല കളറുണ്ട് തിരിക്കുമ്പോൾ. ഏത് കിളിയുടെ ആണേലും രസമുണ്ട് കാണാൻ. അമ്മയോട് ചോദിക്കുക ഏത് കിളിയുടെ തൂവലാന്ന്. ചെറുതാണേ, നല്ല രസമുണ്ട് കാണാനേ. എനിക്കിഷ്ടപ്പെട്ടു. സൂക്ഷിച്ചു വെക്കാം എവിടെയെങ്കിലും. അമ്മ ഇത് കണ്ടോ അമ്മ, ഒരു തൂവല്. ആ മിറ്റം തൂക്കുകയാണ് ഞാൻ. തുടങ്ങിയതേ ഉള്ളൂ. തുടങ്ങി ഇങ്ങനെ അവിടുന്ന് അവിടെ ഞാൻ തൂത്ത് തുടങ്ങിയപ്പോൾ പിങ്കി കുഞ്ഞായി ആ തൂക്കുന്നതിൻ്റെ നടുക്ക് കയറി നിന്നു. അത് കഴിഞ്ഞ് എന്നാൽ അവിടെ നിർത്തിയിട്ട് ഇവിടെ തൂക്കാന്ന് പറഞ്ഞപ്പം അവൾ ഇത്രയും നേരം എൻ്റെ കൂടെ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു അപ്പച്ചൻ വന്നപ്പോൾ അവളകത്ത് കയറി. അന്നേരം ഞാൻ ഫോൺ എടുത്തോണ്ട് ഇറങ്ങി. അവൾ കണ്ടില്ലെന്ന് തോന്നുന്നു തൂവൽ. അമ്മ വന്നിട്ടുണ്ട്. അമ്മയുടെ അമ്മ ഇതേതിൻ്റെ തൂവലാന്നറിയോ?
ഏയ്
നിക്കേ.
മോനെ, അത് ഒന്നീ പൊന്മാന്റെ, അല്ലേ നമ്മുടെ കരിയിലക്കിളി വരത്തില്ലേ, അതിന്റെ തൂവല്.
ആ ആ അല്ല, പക്ഷേ അതൊരു നീലയുണ്ട്, നീലയും പച്ചയുണ്ട്.
ആ എന്നാ പൊന്മാന്റെ.
ആണോ?
ആ
അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ആ കിളിയുടെ അല്ല അല്ലേ?
അല്ല, അത് മഞ്ഞ.
അതപ്പം മഞ്ഞയും കറുപ്പൂടെ കണ്ടേനെ അല്ലേ?
ആ അവിടെ
ആ, അപ്പം ഇതത് തന്നെ പൊന്മാന.
ഒത്തിരി കിളികൾ വരും ഇവിടെ, പല വെറൈറ്റി. എടുക്കാൻ വരുമ്പോഴത്തേക്ക്
ഫോൺ ഓണാക്കി വെളിയിലോട്ട് വരുമ്പോഴത്തേനത് പറന്നു പോവും. പിന്നെ ആകെ കിട്ടുന്നത് കരിയില കിളിയേ ഉള്ളൂ. അത് മുറ്റത്ത് വരുവാണെങ്കിൽ പിങ്കി ഓടിക്കും. അങ്ങനെ.
ഒത്തിരി കിളികള്, തത്ത, പനാല്, മരം കൊത്തി, മൈന, മഞ്ഞക്കിളി,
മൈനയെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഒത്തിരി കിളികൾ. പിന്നെ അണ്ണാന്, പിന്നെ പക്കികൾ.
ഉണ്ട്.
ചില സമയത്ത് ഒത്തിരി പക്കികൾ.
ആ മഞ്ഞയും വെള്ളയും ആ രണ്ടെണ്ണം ഈ മുറ്റത്തൂടെ എപ്പോഴും ഇങ്ങനെ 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 ഓടി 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 നടക്കും. കണ്ടോ, അകത്തൂന്ന് ഇപ്പം ഇറങ്ങിയേ ഉള്ളൂ തൂക്കുന്നതിൻ്റെ.
കിളികളാരും കേട്ടാ കിളി വന്നെന്ന് പറഞ്ഞു.
ആ കിളി വന്നേ കേട്ടു. അതുമല്ല തൂക്കാൻ ഇനിയും തുടങ്ങുമെന്ന് നമുക്കറിയാം. പിന്നെ പൊട്ടി തൊട്ട് സുന്ദരിയാണോ? ഇന്നലെ ആശുപത്രി കൊണ്ടുപോയി ഞങ്ങൾ. ഇഞ്ചക്ഷനൊക്കെ എടുത്തു. ഇനി ഒരു ഡോസ് കൂടെ ഉണ്ട്, അത് അടുത്ത വെള്ളി. അമ്മയാണെങ്കിൽ
ആ കപ്പ കൊള്ളത്തില്ല കുഞ്ഞെ, അഞ്ചാറ് കഷ്ണമേ ഉള്ളൂ.
ഏതാ പുഴുങ്ങാനാ? ആ ആ കൊള്ളത്തില്ല. കറുത്തോ?
വേര കറുത്തയല്ല, വേര.
വേരായിപ്പോയോ? ആ ഹാ ഹാ. പക്ഷെ ഇന്നലെ നമ്മൾ വേവിച്ചല്ലായിരുന്നു.
ഇന്നലെ വേവിച്ച കപ്പ തന്നെ. പക്ഷെ ഇത് കണ്ടോ,
വേരായിപ്പോയി. ഞങ്ങൾ പിങ്കി കുഞ്ഞിനെയും കൊണ്ട് വന്നപ്പം മേടിച്ചോണ്ട് വന്നതാ. അപ്പം ഇന്ന് രാവിലെ പുഴുങ്ങാന്നോർത്തു. കുറച്ച് കപ്പ വേവിച്ച ഇരിപ്പുണ്ട്, അത്
രാവിലെ പഴങ്കഞ്ഞി നോർത്ത ഞാൻ പിന്നെ ഓർത്തു.
പുഴുങ്ങിഞ്ഞ് കുടിക്കാം, വേണ്ടാന്നോർത്തല്ലേ. അതുവഴി അങ്ങോട്ടപ്പ പോയി. ഇനി ഇതുവഴി ഇപ്പ വരുമെന്ന് ആ റോഡിൽ കൂടെ. അത് കാണാനാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പ വരുന്നുണ്ട്. കണ്ട കണ്ട, ഇതോണ്ട് പോന്നു അപ്പ. ടാറ്റ കൊടുത്തേക്ക്, ഇവിടെ ഇപ്പുണ്ട്. ദേണ്ടേ ടാറ്റ കൊടുക്കും മോനെ. ആ വാലൊക്കെ ആട്ടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അവിടെ നിൽക്കുന്നു. ടാറ്റ കൊടുക്ക്.
അവളുടെ ആ ഒരു ദൃഷ്ടി മറയുന്നിടം വരെ അവൾ നോക്കും.
ആ ഞാൻ പിന്നെ ഒരു കാര്യം കൂടെ പറയാൻ മറന്നുപോയി. അമ്മയ്ക്ക് പുതിയ ഫോണ് കിട്ടിയതൊക്കെ കണ്ടില്ലായിരുന്നോ നമ്മുടെ വീഡിയോയ്ക്കകത്തൂടെ? അപ്പം അതിൻ്റെ അകത്ത് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മ ഒരു ചാനൽ തുടങ്ങുമെന്ന്. അങ്ങനെ അമ്മ പുതിയ ചാനൽ തുടങ്ങി അല്ലേ അമ്മേ? ചാനലിൻ്റെ പേരെന്നാ?
ഇവിടം സ്വർഗമാണ്.
ആ അത് തന്നെ. അതിൻ്റെ അകത്ത് നമ്മൾ 2 വീഡിയോ ഇപ്പം ഇട്ടു. ആദ്യത്തെ ദിവസം ഇട്ട പായസം. അപ്പോൾ പായസം വെക്കുന്ന വീഡിയോ ഞാൻ കുറച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് ഈ വീഡിയോയുടെ കൂടെ തന്നെ നമുക്ക് കാണിക്കാം അല്ലേ അമ്മേ? ലാസ്റ്റ് കാണിക്കാം. പിന്നെ അത് കഴിഞ്ഞ് ഒരു വീഡിയോ ഇന്നലെ പിങ്കി കുഞ്ഞിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയത് ഇട്ടിട്ടുണ്ട്.
ഹോസ്പിറ്റലിൽ.
അപ്പോൾ ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ആഡ് ചെയ്യാം. അപ്പോൾ എല്ലാവരും കാണുക, അമ്മയൊന്ന് സപ്പോർട്ട് ചെയ്യുക. അമ്മ ഉണ്ടാക്കുന്ന അടിപൊളി റെസിപ്പീസൊക്കെ ഇനിയും ആ ചാനലിൽ കൂടെ കാണാൻ പറ്റും. പിന്നെ ഞങ്ങൾ യാത്രയൊക്കെ പോവുകയാണെങ്കിൽ അതിൻ്റെ കുറച്ച് ഭാഗമൊക്കെ ഞാനും ഇടും അമ്മയും ഇടും. അപ്പോൾ എല്ലാവരും അമ്മയുടെ ചാനലൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനെടുത്തു. ഞാൻ കഴിക്കുന്നത് കപ്പ പുഴുങ്ങിയതും മുളക് ചമ്മന്തി, കാന്താരിയല്ല പച്ചമുളകിട്ട ചമ്മന്തി അരച്ച്. അമ്മയാണേൽ പഴങ്കഞ്ഞി.
ഭയങ്കര ക്ഷീണം.
ക്ഷീണം മാറാൻ പഴങ്കഞ്ഞി ബെസ്റ്റാ. നല്ല വെന്ത കപ്പയമ്മേ.
പതുക്കെ കടിച്ചു പറിച്ച്. കപ്പ നല്ലതായിരുന്നു. നമ്മൾ ഇന്നലെ വേവിച്ചപ്പോഴേ കണ്ടില്ലേ.
അതിൻ്റെ ഇടയിൽ അമ്മ പിങ്കി കുഞ്ഞിന് കഴിക്കാൻ എടുക്കാൻ പോയി.
ദോഷമല്ലേ? ഇന്നലെ ഡോക്ടർ പറഞ്ഞു അധികം കൊടുക്കരുതെന്ന് പറഞ്ഞു ഭക്ഷണം, ചോറ് കുറയ്ക്കാൻ പറഞ്ഞു.
ചോറ് കുറയ്ക്കണമെന്ന്.
വണ്ണം കൂടുതലാണ് നമുക്ക്. അവിടെ വാരിയലെല്ലാം കാണണമെന്ന്.
ഇവിടെ വാരിയല്ലേ കണ്ണ്
ഇവിടെ വാരിയല് കണ്ടപ്പം ക്ഷീണിച്ചു പോയേന്ന് പറഞ്ഞു. വാരിയല് കാണണം, അവിടെ ഗുണ്ടിയുടെ അവിടെ വന്നിട്ട് തേമ്പിയിരിക്കണം, എന്നാൽ അവള് ചുന്ദരിയാന്ന്.
കാണണം.
പയ്യനാണോ?
വേണ്ട. എൻ്റെ ചാനലിൽ 2K അടിച്ചതിൻ്റെ സന്തോഷത്തിലൂടാണ് അമ്മയുടെ ചാനലിൽ പായസം വെച്ച് തുടങ്ങി അല്ലേ അമ്മേ? അപ്പം ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. തുടർന്നും എല്ലാവരുടെയും സപ്പോർട്ട് വേണം. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക എല്ലാവരും.
അല്ല, മലയാളിക്കൊരു ഗുണമുണ്ട്, അംഗീകരിക്കാനുള്ള ഒരു മനസ്സുകേട്. കുറച്ച് പേര് അംഗീകരിക്കും, കുറച്ച് പേരാ തുടങ്ങി ഇനിയിപ്പം അവൾ അതിൽ നിന്ന് കാശ് വാങ്ങിച്ച്
കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്കല്ലേ അറിയൂ.
അറിയത്തുള്ളൂ.
ഇവിടെ ആണേലും അമ്മ പായസം വെക്കുവാണേ. അമ്മയുടെ യൂട്യൂബ് ചാനലിൻ്റെ ഇടാൻ വേണ്ടി അമ്മ Semiyapayasam മധുരം വെച്ച് തുടങ്ങണമെന്ന് പറഞ്ഞ് ഇന്ന് നമ്മൾ തുടങ്ങിയല്ലേ. അമ്മയുടെ ചാനലിൻ്റെ പേര് പറഞ്ഞേ.
അപ്പൊ ഇവിടം സ്വർഗമാണ്, ഞങ്ങളെപ്പോഴും സന്തോഷത്തിലാണ്.
ആ
അപ്പൊ ഞങ്ങളുടെ വീട് സ്വർഗമാണ്, അപ്പൊ ഇവിടം സ്വർഗമാണ്, ഞങ്ങൾ പോകുന്നിടം സ്വർഗമാണ്. അപ്പൊ അവിടെ ഞങ്ങൾ കാണിക്കും. അപ്പൊ ഞങ്ങളുടെ സ്വർഗത്തിലേക്ക് നിങ്ങളെല്ലാരും വരണേ. അതെ, ഒരു മാസം കൊണ്ട് ആലോചിക്കുക, എന്തോ പേരിടണം പേരിടണം പേരിടണം. പക്ഷെങ്കിൽ ഈ ചാനൽ തുടങ്ങുന്നതിന് ഒരു 15 മിനിറ്റ് മുമ്പ് പേര് റെഡി. എന്തെല്ലാം പേര് വന്നു.
പായസം റെഡിയാക്കി നമ്മൾ ഗ്ലാസ്സിൽ ഒഴിച്ചുകൊണ്ടിരിക്കുക. അമ്മ ഇത് രണ്ട് കാര്യങ്ങൾ മനസ്സിൽ കണ്ടാണ് ഈ പായസം ഉണ്ടാക്കിയത്. എന്തോ അമ്മ?
ഒന്ന്, പുതിയ ചാനൽ തുടങ്ങുന്നതിൻ്റെ. രണ്ട്, മോടെ ചാനലിന് 2K അടിച്ചു, അതിനാണ് പായസം വെച്ചത്.
പായസം. ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.